മനുഷ്യനെ കൊല്ലുന്നതല്ല നമ്മുടെ സംസ്കാരം, സ്നേഹിക്കുന്നതാണ്. ഇപ്പോൾ ആരോ എന്നോട് പറഞ്ഞു, ഒരു മൂത്ത മകൻ ഒരു ചുറ്റിക എടുത്ത് ധൃതിയിൽ വരുന്നത് കണ്ടപ്പോൾ അച്ഛനും അമ്മയും സഹോദരി അടക്കം വീട്ടിലുള്ള ആളുകളൊക്കെ വാതിലടച്ച് കട്ടിലിനടിയിൽ ഒളിച്ചിരുന്നു. കുറെ കഴിഞ്ഞ് അനക്കൊന്നും കാണാതെ പതുക്കെ വാതിൽപ്പാളി തുറന്നു നോക്കിയപ്പോൾ മകനൊരു ഫോട്ടോ തിറക്കിയ, അതിനായി ചുറ്റിക എടുത്ത് വന്നതാണ്. അപ്പൊ ചുറ്റിക എടുത്തൊരു മകൻ വരുന്നത് കണ്ടാൽ ജീവനും കൊണ്ട് ഓടേണ്ട സ്ഥിതി ഇന്ന് കേരളത്തിലുണ്ട്. ഞാൻ ആരെയും പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നല്ല. നമ്മുടെ മക്കളൊക്കെ എപ്പോഴാണ് എം ഡി എം എ പോലുള്ള രാസലഹരികൾക്ക് അടിമപ്പെട്ട് അച്ഛനെ കൊല്ലുന്നവരും അമ്മയെ കൊല്ലുന്നവരും സഹോദരി സഹോദരന്മാരെ കൊല്ലുന്നവരും ബന്ധുക്കളെ കൊല്ലുന്നവരും നാട്ടുകാരെ കൊല്ലുന്നവരുമായി തീരുക എന്ന ഒരവസ്ഥ നമ്മുടെ നാട്ടിൽ വന്നു ചേർന്നിട്ടുണ്ട്. അപ്പോൾ വിശേഷിച്ചും നിങ്ങളെപ്പോലുള്ള ആളുകൾ പേടിച്ചിട്ട് നാട് വിടണമെന്നല്ല, ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായ ഒരു സംസ്കാരം. നമ്മുടെ സംസ്കൃതി ഹിംസയുടേതല്ല, സ്നേഹത്തിൻ്റെയും ശാന്തിയുടേതുമാണ്. ലോകത്ത് ശാന്തി എന്നൊരു സംസ്കാരം കണ്ടുപിടിച്ച നാടിൻ്റെ പേരാണ് ഭാരതം. നമുക്ക് ശാന്തി എന്നൊരു വികാരമുണ്ട്. എല്ലാ വികാരങ്ങളും അവസാനിക്കുന്നത് ശാന്തിയിലാണ്. പരമശാന്തമായ മാനസികാവസ്ഥ. ഇപ്പോൾ ഈ പൈതൃക തീർത്ഥാടനത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്ന മാനസികാവസ്ഥയുടെ പേരാണ് ശാന്തി, അല്ലേ? ശാന്തി ഇല്ലേ? അതോ അശാന്തിയാണോ? അസ്വാസ്ഥ്യങ്ങളില്ലല്ലോ, അല്ലേ? അപ്പൊ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ പോലും നിങ്ങൾ വന്നത് ഇപ്പോൾ കടവല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ചരിത്ര പ്രസിദ്ധമായ ക്ഷേത്രമാണ്. കടവല്ലൂർ അന്യോന്യം എന്ന് പറയുന്ന കേരള ചരിത്രത്തിലെ എന്നല്ല, ഭാരത ചരിത്രത്തിലെ തന്നെ ഋഗ്വേദ പരീക്ഷയുടെ അങ്ങേയറ്റമായ കടവല്ലൂർ അന്യോന്യത്തിലെ കടന്നിരിക്കൽ നടന്ന വലിയ ആളുകൾ ഉണ്ടായിരുന്നൊരു മഹത്തായ സംസ്കാര കേന്ദ്രം കണ്ടിട്ടാണ് നിങ്ങൾ മൂക്കുതല വന്നത്. മൂക്കുതലക്കാവുകൾ മൂന്നിടത്തും പോയോ? മേലേക്കാവ്, കീഴേക്കാവ്, കണ്ണേങ്കാവ്, മൂക്കോലക്കാവുകൾ എന്നാണ് അറിയപ്പെടുക. ശങ്കരാചാര്യസ്വാമികൾ ദേശാടനത്തിനിടയിൽ നരിനീന്തിക്കടത്ത് എന്ന നരണിപ്പുഴ കടത്ത് കടത്ത് കടന്നു വന്നപ്പോൾ പൂർവോത്തര ദിക്കിൽ അത്ഭുതപൂർണമായ ഒരു പ്രകാശം കണ്ട് അവിടെ തന്നെ തപസ്സമാധിസ്ഥനായി നിന്ന് താൻ കണ്ട ചൈതന്യത്തെ അവിടുത്തെ അഞ്ച് ക്ഷേത്രങ്ങളിൽ, മേലേക്കാവിലും കീഴേക്കാവിലും കണ്ണേങ്കാവിലും പിന്നെ അപ്പുറത്തൊരു അയ്യപ്പ ക്ഷേത്രം, പകരാവൂർ ക്ഷേത്രം, അഞ്ച് ക്ഷേത്രങ്ങളിലായി പ്രതിഷ്ഠിച്ചു. അങ്ങനെ അദ്ദേഹം വ്യവസ്ഥ ചെയ്തു പോയൊരു ക്ഷേത്രമാണ് ലോകത്തിലെ തന്നെ വളരെ പ്രധാനപ്പെട്ട കരുവാട്ട്, കരുവാട്ടും പകരാവൂരും, അതും അടുത്തടുത്ത സ്ഥലങ്ങൾ തന്നെയാണ്. ഈ അഞ്ച് സ്ഥലങ്ങളിൽ പ്രതിഷ്ഠിച്ചിട്ടാണ് ശങ്കരാചാര്യർ വീണ്ടും ദേശാടനം പോയത്. അപ്പൊ ഈ പോകുന്ന, ഇപ്പൊ നിങ്ങൾ വന്നത് ആര്യങ്കാവ് ക്ഷേത്രത്തിലാണ്. ആര്യങ്കാവ് ക്ഷേത്രം ഇതുപോലൊരു അത്ഭുതമാണ്. ഞാൻ പറയാൻ പാടില്ലെങ്കിൽ ഇവിടുന്ന് പറയാം. എം ടി വാസുദേവൻ നായർ എൻ്റെ ഗുരുവാണ്. അദ്ദേഹം പറഞ്ഞൊരു പ്രസംഗമുണ്ട് പണ്ട്, യുക്തിവാദികളുടെ സമ്മേളനത്തിൽ പ്രസംഗിക്കാൻ പോയപ്പോൾ എം ടി പ്രസംഗിച്ചു, ലോകത്തുള്ള എല്ലാ ദൈവങ്ങളും ഇല്ല എന്ന് വേണമെങ്കിൽ ഞാൻ സമ്മതിക്കാം, പക്ഷെ എൻ്റെ നാട്ടിലെ കൊടിക്കുന്നത്ത് കാവിലമ്മ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. ഇപ്പൊ എം ടിയുടെ വാക്ക് കടമെടുത്ത് പറഞ്ഞാൽ ലോകത്തിലുള്ള എല്ലാ ദൈവങ്ങളും ഇല്ല എന്ന് ഞാൻ ഞാനും വേണമെങ്കിൽ സമ്മതിക്കാം, പക്ഷെ ആര്യങ്കാവിലമ്മ ഇല്ല എന്ന് പറയാൻ പറ്റില്ല. എൻ്റെ അമ്മയാണ്, ഞങ്ങളുടെ അമ്മയാണ്, ഈ ദേശത്തിൻ്റെ അമ്മയാണ്, ലോകത്തിൻ്റെ അമ്മയാണ്. അപ്പം അങ്ങനെ ഒരു അമ്മയെ കാണാനാണ് നിങ്ങൾ, എന്നെ കാണാനല്ല. അമ്മയുടെ മക്കളിൽ ഞാനും ഗുരുസ്വാമിയൊക്കെ ഉണ്ട്. ഈ ഗുരുസ്വാമി ഇതുപോലത്തെ ഒരു കഥാപാത്രമാണ്. ഗുരുസ്വാമിയുടെ പേര് വയസ്സ് ഞാൻ പറയുന്നില്ല.